ശക്തമായ വേനലിൽ കാടുണങ്ങുകയും അവശേഷിക്കുന്ന തീറ്റ കാട്ടുതീയിൽ കത്തിച്ചാമ്പലാവുകയും ചെയ്തതോടെ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ വനാതിർത്തിയിലേക്ക് തീറ്റ തേടി പോകുന്നത് കർഷകർക്ക് ഭീഷണിയാകുന്നു. ഓടപ്പള്ളം, വള്ളുവാടി മേഖലകളിലാണ് കൂട്ടത്തോടെ മാനും ആനയും അടക്കമുള്ള വന്യമൃഗങ്ങൾ വനാതിർത്തിയിലേക്ക് എത്തുന്നത്. പലപ്പോഴും ഇത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ടെന്നും നാട്ടുകാർ.
കനത്ത വേനലിൽ വനങ്ങൾ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. ഇതിനു പുറമെയാണ് കാടിന്റെ വിവിധ ഭാഗങ്ങൾ കാട്ടുതീയിൽ കത്തി അമരുകയും ചെയ്തതോടെ വന്യജീവികൾ കൂട്ടത്തോടെ വനാതിർത്തി പ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. തീറ്റയും വെള്ളവും തേടിയാണ് വന്യമൃഗങ്ങളുടെ ഈ പലായനം. കഴിഞ്ഞ മാസം ആദ്യമാണ് ഓടപ്പള്ളം കാരശ്ശേരി മേഖലയിൽ കാട്ടുതീ പടർന്നത്. ഇതിൽ ഇരുപത്തിയെട്ട് ഹെക്ടറോളം വനമാണ് കത്തി നശിച്ചത്. ഇതോടെ ഈ മേഖലയിൽ തമ്പടിച്ചിരുന്ന മാനും കാട്ടാനയടക്കമുള്ള മൃഗങ്ങൾ വനാതിർത്തിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്.
വേനൽ കടുത്ത മൂലം നമ്മുടെ കാട്ടിലുള്ള സസ്യങ്ങൾ മുഴുവൻ ഉണങ്ങിക്കരിഞ്ഞു പോയിട്ടുണ്ട്. അതുമാത്രമല്ല, അതിനോടനുബന്ധിച്ച് പല ഭാഗങ്ങളിലും വൻ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. തീ പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് മൃഗങ്ങളെല്ലാം ഈ റോഡ് സൈഡിലേക്ക്, വാഹനങ്ങൾ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന റോഡ് സൈഡിലേക്ക് വാഹന വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മൃഗങ്ങൾ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി നിരവധി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് വേണ്ടപ്പെട്ട അധികാരികളൊന്നും ഇതിൻ്റെ ആവശ്യമായ രീതിയിലുള്ളൊരു ശ്രദ്ധ ചെലുത്തുന്നുമില്ല. ഈ കാടിലുള്ള മുഴുവൻ പുല്ലുകളും ഉണങ്ങിക്കരിഞ്ഞ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഈ അഭിനിവേശ സസ്യങ്ങളാണിപ്പോൾ കൊങ്ങിണി, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച, ഇതുപോലുള്ള സസ്യങ്ങളാണ് ഇപ്പോൾ കാടിനകത്ത് ഉടനീളം വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനു പുറമെ ചെറിയ മഴയിൽ മാനടക്കമുള്ള സസ്യഭുക്കുകളുടെ തീറ്റയായ പുൽവർഗ്ഗങ്ങൾ തളിർത്ത് വരാൻ അനുവദിക്കാതെ അധിനിവേശ സസ്യങ്ങളായ കമ്മ്യൂണിസ്റ്റ് പച്ചയും കൊങ്ങിണി അടക്കമുള്ളവയും തഴച്ചു വളരുകയാണ്. വനാതിർത്തി മേഖലയിൽ നിന്നും കൃഷിയിടങ്ങളിലേക്കാണ് ഇപ്പോൾ വന്യമൃഗങ്ങൾ തീറ്റ തേടിയെത്തുന്നത്. ഇത് കർഷകർക്ക് ഏറെ ദുരിതമാണ് വരുത്തിവെക്കുന്നത്. ഇതിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Bathery.